ഖുഷ്ബുവിന്റെ രക്തം തിളക്കിയാണ് ഗൈസ്, തിളക്കിയാണ്. അതായത് ഇന്ന് ഖുശ്ബു രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആഞ്ഞടിക്കുന്ന ഒരു വീഡിയോ ആണ് നമ്മൾ കണ്ടത്. രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ സ്ഥാനം രാജിവെക്കണം. ഈ കേരളത്തിലിരിക്കുന്ന രാഹുലും അങ്ങ് നോർത്തിലിരിക്കുന്ന രാഹുൽ ഗാന്ധിയും എന്താണ് ഈ രാജ്യത്തിന് വേണ്ടി ചെയ്യുന്നത്? ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ ചെയ്യുന്നു, ഒരു കാര്യമില്ലാത്ത രാഹുൽ ഗാന്ധിനെ കൊണ്ട് എന്തിനു പറ്റും എന്നൊക്കെ പറഞ്ഞിട്ട് ഖുശ്ബു ആഞ്ഞടിക്കുകയാണ്. തമിഴ്നാട് ബിജെപി എന്ന് പറയുമ്പോൾ തന്നെ ആർക്കും അറിയാത്തൊരു സംഭവമാണ്, അതവിടെ നിൽക്കട്ടെ. അപ്പോൾ തമിഴ്നാട് ബിജെപിയുടെ അധ്യക്ഷയായിട്ടുള്ള വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള ഖുശ്ബു ആണ് ഇന്ന് രാജ്യത്തിന് അല്ലെ രാജ്യത്തിലെ ജനങ്ങളോട് അല്ലെങ്കിൽ നമ്മുടെ സംഘപരിവാരങ്ങളോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. നമുക്ക് ആ വീഡിയോ കണ്ടിട്ട് കുറച്ച് കാര്യം പറയണം.
நான் சொல்றேன், ராகுல் அவர்களையும் வந்து நீங்க கட்சியிலிருந்து நீங்க விலகுனாக்கா சஸ்பெண்ட் பண்றதுனால எந்த லாபமும் கிடையாது. அவருடைய எம்எல்ஏ பதவி அவர் ராஜினாமா பண்ணணும். எந்த ஒரு ஆண் ஒரு பெண்ணுடைய பெண் மேல இருக்கிற அக்கிரமத்தை வந்து உண்டாக்குறாரோ, பெண்களை வந்து அச்சுப்படுத்துறாரோ, யார் பெண்கள் மேல வந்து கொடுமைகள் நடத்துறாரோ அவர் அந்த பப்ளிக் பொசிஷன்ல இருக்கிறதுக்கு லாய்க்கே கிடையாது. ராகுல் காந்தி அவர்களை கேட்கிறேன், நீங்களும் ராகுல், இங்கே ஒரு ராகுல், டெல்லியில இருக்கிற ஒரு ராகுல் எந்த வேலையும் செய்ய மாட்டாரு. இங்கே இருக்கிற ராகுல் வந்து தவறான வேலைகள் மட்டும் தான் செஞ்சுட்டு இருக்கிறாங்க. ரெண்டு ராகுல் கிட்டயும் கேட்கிறேன், மனசாட்சி இருக்கா? ரெண்டு ராகுல், டெல்லியில இருக்கிற ராகுல் காந்தி அவரும் ஒரு ராகுல், அவர் சொல்றாரு நான் சிவன் பக்து. சிவன் பக்தி எப்போ வரும்? எப்போ எலெக்ஷன் வருதோ அப்போதான் நான் சிவன் பக்து, நான் ஜனாவும் போட்டுட்டு சுத்துறேன் நான் சொல்வாரு. ஆனா மத்த நேரம் பேங்காக்ல இருப்பாரு. நான் கேட்கிறேன், இங்கே இருக்கிற ராகுல் பண்ற லீலைகள் பார்க்கும்போது அந்த ராகுலுக்கு இந்த ராகுலுக்கு எந்த வித்தியாசமும் எனக்கு தெரியல. எல்லாம்
കേട്ടല്ലോ നിങ്ങൾ നമ്മുടെ ഖുശ്ബു ചേച്ചി പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് വല്ലതും മനസ്സിലായോ? നമുക്കത് ഓരോ പാർട്ട് പാർട്ടായിട്ട് ഞാൻ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. എന്നാലും ഖുശ്ബു ചേച്ചിക്ക് ഭയങ്കരമായിട്ട് സങ്കടവും ദേഷ്യവും കേരളത്തിലെ സ്ത്രീ ജനങ്ങളെക്കുറിച്ച് ആലോചിച്ചിട്ട് സങ്കടവും ദേഷ്യവും വന്നിട്ടുണ്ട്. എന്നാലെങ്കിലും ചേച്ചിയുടെ കാര്യങ്ങൾ നമ്മൾ മുറിച്ച് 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 പറയാൻ പോവാണ്. ആദ്യം കേൾക്ക്.
நான் சொல்றேன், ராகுல் அவர்களையும் வந்து நீங்க கட்சியிலிருந்து நீங்க விலகுனாக்கா சஸ்பெண்ட் பண்றதுனால எந்த லாபமும் கிடையாது. அவருடைய எம்எல்ஏ பதவி அவர் ராஜினாமா பண்ணணும்.
അതാണ് രാജി പണ്ണണോ? ഈ പണ്ണി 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 കുറെ ബിജെപിക്കാർ ഈ രാജ്യത്ത് തെലങ്ങും വലങ്ങും നടക്കുന്നുണ്ട്. അവരൊക്കെ നമ്മൾ വീണ്ടും പണ്ണണമോ എന്ന് ചേച്ചി ഒന്ന് വ്യക്തമാക്കി തന്നു കഴിഞ്ഞാൽ നല്ലതായിരുന്നു. ഏതായാലും ചേച്ചി പറഞ്ഞത് രാഹുൽ ഈ കക്ഷി, അതായത് ഇത് നമ്മുടെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്താൽ പോരാ, രാഹുൽ ഗാന്ധിനെ എംഎൽഎ സ്ഥാനം രാജി പണ്ണണം എന്നാ പറഞ്ഞത്. ഏതായാലും പണ്ണി ഒരു കഥ നമുക്ക് പറയാം. കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ഈ കൊല്ലം ജനുവരിയിൽ മധുരയിലുണ്ടായിരുന്ന ഒരു BJP leader അവിടുത്തെ ഒരു പോക്സോ കേസിൽ പെട്ടിട്ടുണ്ട്. അതായത് ഒരു 11 വയസ്സായ കൊച്ചിനെയാണ് പണ്ണിയത്, ഈ പറഞ്ഞ പോലെ പണ്ണിയത്. ഈ പണ്ണിയതിന് ഈ ചേച്ചി വല്ല പണ്ണൽ വർത്താനും പറഞ്ഞിരുന്നോ എന്ന് നമുക്കറിയില്ല. ചേച്ചി കണ്ടു കാണില്ല, കാരണം ചേച്ചിയുടെ തന്നെ കൂട്ടത്തിലുള്ള ഒരാളായിരുന്നു. പിന്നെ തൊട്ടപ്പുറത്തെ സംസ്ഥാനത്തുള്ള നമ്മുടെ കർണാടകയിലുണ്ടായിരുന്ന പ്രജ്വൽ രേവണ്ണനെ പറ്റി നമുക്ക് എല്ലാവർക്കും അറിയാം. 250 പെണ്ണുങ്ങളെ പീഡിപ്പിച്ച്, അതിൽ വലിയ 50ഉം 60ഉം വയസ്സുള്ള പെണ്ണുങ്ങളെ വരെ പീഡിപ്പിച്ച് അതിൻ്റെ വീഡിയോ ഉണ്ടാക്കി 2000-ഓളം ക്ലിപ്പുകൾ ഉണ്ടാക്കി കണ്ട് രസിച്ച രേവണ്ണനെ പറ്റി ചേച്ചി വല്ല പണ്ണൽ വർത്താനം പറഞ്ഞിരുന്നോ എന്ന് നമ്മൾ കേട്ടിട്ടില്ല. പണ്ണിയിട്ടില്ലെങ്കിൽ ചേച്ചി ഒന്ന് പണ്ണിരിക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ അങ്ങ് ബ്രിജ്ഭൂഷൺ മുതൽ നമ്മുടെ രാജ്യത്തെ എന്താ പറയുക ഗുസ്തി താരങ്ങളെ അവരുടെ എവിടൊക്കെ കയറി പണ്ണിയത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പം ആ പണ്ണൽ കഥകളൊന്നും നമ്മുടെ ഖുശ്ബു ചേച്ചി പണ്ണിയ കഥകളായിട്ട് കണ്ടിട്ടുമില്ല. ഇനി ഇതുപോലെ പണ്ണിയ BJP നേതാക്കളുടെ കണക്കങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ എൻ്റെ പൊന്നു ചേച്ചി പണ്ണാൻ മാത്രമേ നേരം ഉണ്ടാവുള്ളൂ. അപ്പം ഇത്തരത്തിലുള്ള പണ്ണൽ വർത്താനം പറയുമ്പോൾ ചേച്ചിയുടെ കൂട്ടത്തിലുള്ള കുറേ പണ്ണൽ ആൾക്കാരെ ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. പിന്നെ ഖുശ്ബു തന്നെ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഖുശ്ബുവിനെ സ്വന്തം അച്ഛൻ സെക്ഷലി ഹരാസ് ചെയ്ത കഥകൾ, മീറ്റു എന്നുള്ളൊരു സംഭവം നമുക്കെല്ലാവർക്കും അറിയാം. ആ സമയത്താണ് ഖുശ്ബു വെളിപ്പെടുത്തിയത്. അപ്പോൾ സ്വന്തം തനിക്ക് തന്നെ ആ ഒരു മൈനറായിരിക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്വന്തം പാർട്ടിയിലെ പല ആളുകളും ഈ പറഞ്ഞ രേവണ്ണ മുതൽ ഈ പറഞ്ഞ മധുരയിലുള്ള BJP ലീഡറടക്കം പോക്സോ കേസിൽ ബാധിച്ച സമയത്ത് ചേച്ചിക്ക്, അതായത് ഖുശ്ബുവിനുണ്ടായിട്ടുള്ള അനുഭവം അതുപോലത്തെ എത്ര അവിടുത്തെ പെമ്പിള്ളേർക്ക് ഉണ്ടായി എന്ന് പോലും കണ്ണടച്ച് അല്ലെങ്കിൽ അതുപോലും തുറന്നു പറയാൻ പറ്റാത്ത നിന്നെ പോലത്തെ BJPക്ക് വേണ്ടിയിട്ട് എന്ത് അട്ടിപ്പേറ് ചെറ്റ വർത്താനും പറയുന്ന നേതാക്കൾ ഉള്ളത് കൊണ്ടാണ് തമിഴ്നാട് പോലത്തെ സ്ഥലത്ത്, കേരളം പോലത്തെ സ്ഥലത്തൊന്നും BJP നിലം വെറും ഒരു കാല് പോലും കുത്താൻ അവസരമില്ലാണ്ട് ആൾക്കാർ ഇവിടെ ഇങ്ങനെ പറപ്പിച്ച് വിടുന്നത്. അത് മനസ്സിലാക്കിയാൽ നല്ലത്. ഇനി ബാക്കി കേൾക്കും.
எந்த ஒரு ஆண் ஒரு பெண்ணுடைய பெண் மேல இருக்கிற அக்கிரமத்தை வந்து உண்டாக்குறாரோ, பெண்களை வந்து அச்சுப்படுத்துறாரோ, யார் பெண்கள் மேல வந்து கொடுமைகள் நடத்துறாரோ, அவர் அந்த பப்ளிக் பொசிஷன்ல இருக்கிறதுக்கு லாய்க்கே கிடையாது.
അതാണ് അങ്ങനെ ലൈക്ക് കിടയാത്ത അവസ്ഥയിൽ ഈ BJPയിലെ പല നേതാക്കന്മാരും ഇപ്പോൾ ഒരു കൊളുക്കും ഒരു ലൈക്കും ഇല്ലാണ്ട് ഇങ്ങനെ തേരാപ്പാര നടക്കേണ്ടി വരും ചേച്ചി അടക്കം. അതുകൊണ്ട് അതൊന്നും പറയിപ്പിക്കാണ്ടിരിക്കുന്നതല്ലേ നല്ലത്. അല്ലെങ്കിൽ സ്വന്തം പാർട്ടിനെ കുറിച്ചും കൂടെ ചേച്ചി ഇച്ചിരി ഇച്ചിരി പറഞ്ഞു കഴിഞ്ഞാൽ നല്ലതായിരിക്കും. അങ്ങ് കേന്ദ്രത്തിലെ വലിയ വലിയ മന്ത്രിമാരടക്കം സ്വന്തം തമിഴ്നാട്ടിലെ നേതാക്കന്മാരടക്കം ചെറിയ പെമ്പിള്ളേരെ അവിടെ വലിയ എന്താ പറയുക ഈ പറഞ്ഞ പോലെ ചാറ്റും അതല്ലെങ്കിൽ ചാറ്റിലൂടെ പറയുന്ന ചീറ്റിങ്ങും ഒന്നുമല്ല, നേരിട്ടുള്ള പണ്ണൽ മാത്രമേ ഉള്ളൂ. ആ പണ്ണി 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 പണ്ണിയാണ് ചേച്ചിക്ക് ഇപ്പം ഈ അവസ്ഥ. ഏതായാലും ചേച്ചിയുടെ നാട്ടിലുള്ള ഈ പറഞ്ഞ സ്ത്രീകൾ പെൺജനങ്ങൾക്ക് പ്രശ്നങ്ങളൊന്നും ഇല്ലാന്ന് തോന്നുന്നുണ്ട്. ആ പണ്ണല വർത്താനൊന്നും ചേച്ചി ഇതുവരെ പറഞ്ഞിട്ടില്ല. എന്തായാലും ബാക്കിയോടെ കേൾക്ക്, ചേച്ചി കുറച്ച് കാര്യങ്ങൾ കൂടെ പറയാനുള്ളതല്ലേ.
ராகுல் காந்தி அவர்களை கேட்கிறேன், நீங்களும் ராகுல், இங்கே ஒரு ராகுல், டெல்லியில இருக்கிற ஒரு ராகுல் எந்த வேலையும் செய்ய மாட்டாரு. இங்கே இருக்கிற ராகுல் வந்து தவறான வேலைகள் மட்டும் தான் செஞ்சுட்டு இருக்கிறாங்க.
അത് കറക്റ്റാണ്. ഡൽഹിയിലിരിക്കുന്ന രാഹുൽ വേറെ കാര്യപ്പെട്ട ഒരു കാര്യങ്ങളും ചെയ്യാത്തത് കൊണ്ട് രണ്ട് വട്ടം വോട്ട് കള്ളത്തരത്തിലൂടെ ചേച്ചിയുടെ അങ്ങ് തലതൊട്ടപ്പനായിട്ടുള്ള 56 ഇഞ്ച് ജയിച്ചിങ്ങോട്ട് പോകുന്നത്. അതല്ല, രാഹുൽ അന്നേ വേണ്ട പോലെ കാര്യങ്ങൾ ചെയ്തിരുന്നെങ്കിൽ ഇപ്പം ചേച്ചിയും ചേച്ചിയുടെ ഈ പറഞ്ഞ 86 ഇഞ്ച് നേതാവും എല്ലാവരും കൂടെ അങ്ങ് വീട്ടിൽ ഇങ്ങനെ പണ്ണി കുത്തിരുന്നേനെ എന്ന് നമുക്ക് പറയാം. ഏതായാലും ചേച്ചിക്ക് ആ ഒരു അവസ്ഥ ഉണ്ടായിട്ടില്ല. രാഹുൽ ഇപ്പം പണിയെടുത്ത് തുടങ്ങിയിട്ടുണ്ട്. രാഹുൽ പണിയെടുത്തതിൻ്റെ അവസ്ഥയാണ് ഇപ്പം ബീഹാറിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതും. Vote cut, vote cut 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 ജീവിക്കുന്ന കുറേ ചെറ്റകൾ മാത്രമായിട്ട് ആ പാർട്ടി മാറിയിട്ടുണ്ട് എന്നുള്ളതിൻ്റെ കാര്യങ്ങളൊന്നും ചേച്ചി ഇതുവരെ അറിഞ്ഞിട്ടുണ്ടാവില്ല. ചേച്ചി ഇപ്പം മറ്റേതോ ലോകത്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഇനി ചേച്ചിക്ക് വേറെ എന്തെങ്കിലും പറയണ്ടോ?
ரெண்டு ராகுல் கிட்டே கேக்குறேன், மனசாட்சி இருக்கா? ரெண்டு ராகுல், டெல்லியில இருக்கிற ராகுல் காந்தி அவரும் ஒரு ராகுல், அவர் சொல்றாரு நான் சிவன் பக்து. சிவன் பக்தி எப்போ வரும்? எப்போ எலெக்ஷன் வருதோ அப்போதான் நான் சிவன் பக்து, நான் ஜனாவும் போட்டுட்டு சுத்துறேன் நான் சொல்வாரு. ஆனா மத்த நேரம்
ആ, അത് കറക്റ്റാണ്. രാഹുൽ ഗാന്ധി ചിലപ്പം ഈ ഇലക്ഷൻ എടുക്കുമ്പോൾ ശിവൻ ഭക്ത് എന്നൊക്കെ പറയുമായിരിക്കും. പക്ഷെ ഫുൾ ടൈം ദൈവമാണെന്ന് പറഞ്ഞ് നടക്കുന്ന നമ്മുടെ 56 ഇഞ്ചിലുള്ളിടത്തോളം കാലം എന്ത് ഭക്തൻ, ഭക്തനൊക്കെ ആരെങ്കിലും വില കൊടുക്കുന്നുണ്ടോ? ഇലക്ഷൻ്റെ സമയത്ത് രാഹുൽ ഗാന്ധി ഇനി ഭക്തനാന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. എന്താ അപ്പുറത്ത് നമ്മുടെ 56 ഇഞ്ച് പറയുന്നത് ഞാൻ ദൈവമാണെന്നോ, ബയോളജിക്കൽ ദൈവമാണ്, ദൈവം നേരിട്ട് വന്നാണ് എന്നോട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്നാണ് പറഞ്ഞത്. അപ്പൊ ദൈവത്തിൻ്റെ മുമ്പിൽ ഭക്തനൊന്നും ആവുന്നില്ല. അങ്ങനെ ദൈവത്തിൻ്റെ പേരും പറഞ്ഞ് അയോധ്യയുടെ പേരും പറഞ്ഞ് ഇങ്ങനത്തെ പല കച്ചറ പരിപാടികളും പറഞ്ഞ് ആൾക്കാരെ പറ്റിച്ച് ജീവിക്കുന്ന ഒരു പ്രത്യേക കഴിവ് ഈ 56 ഇഞ്ചിനും 56 ഇഞ്ചിൻ്റെ താഴത്ത് 56 ഇഞ്ചിൻ്റെ ആസനം നക്കി ജീവിക്കുന്ന കുസുബ് ചേച്ചിനെ പോലത്തെ ചില ആൾക്കാർക്കും ഉള്ളത് കൊണ്ട് ഈ പാവപ്പെട്ട സംഘികളങ്ങനെ പറ്റിച്ച് മുന്നോട്ട് ജീവിക്കാൻ പറ്റുന്നുണ്ട്. അതിലാർക്കും തർക്കമൊന്നുമില്ല. കഴിഞ്ഞോ ചേച്ചിക്ക് ഇങ്ങനെ പറയണ്ടോ?
ஆனா மத்த நேரம் பேங்காக்ல இருப்பாரு.
ആ ശരിയാ, ബാങ്കോക്കിൽ രാഹുൽ ഗാന്ധിനെ ചേച്ചി കണ്ടു. ചേച്ചി ഇടക്കിടക്ക് കറങ്ങുന്ന സ്ഥലമാണ് ബാങ്കോക്ക്. എന്തിനാണോ ഏതിനാണോ പണിയാലും പണിയിട്ടില്ലെങ്കിലും. ഏതായാലും ചേച്ചി രാഹുൽ ഗാന്ധിനെ ബാങ്കോക്കിൽ നിന്ന് കണ്ടിട്ടുണ്ട് കേട്ടോ, അതൊന്ന് നോട്ട് ചെയ്ത് വെക്കണേ.
நான் கேட்கிறேன், இங்கே இருக்கிற ராகுல் பண்ற லீலைகள் பார்க்கும்போது அந்த ராகுலுக்கு இந்த ராகுலுக்கு எந்த வித்தியாசமும் எனக்கு தெரியல. எல்லாம்
ആ അതാണ്, ഈ രണ്ട് രാഹുലിനും വലിയ വ്യത്യാസമൊന്നുമില്ല. കോൺഗ്രസിന് വേണ്ടി ജനങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നു, കാര്യങ്ങൾ ചെയ്യുന്നു. അതിനെതിരെ ഇതുപോലത്തെ ചില സംഘപരിവാണങ്ങൾ ഇങ്ങനത്തെ പല ഗുണ്ടൻ കഥകളും പാലക്കാട്ടിൽ നിന്നും അവിടെ നിന്നൊക്കെ തള്ളിവിടുന്നു. അതൊക്കെ കണ്ട് അത് ഛർദ്ദിച്ച ആ നക്കൽ അതുപോലെ നക്കിയെടുത്ത് ചേച്ചിനെ പോലത്തെ മറ്റ് ചില ഗുണ്ടികൾ ഇതുപോലെ വന്നിട്ട് മറ്റ് സ്ഥലങ്ങളിൽ ഛർദ്ദിക്കുന്നു. സ്വന്തം പാർട്ടിയിൽ നടക്കുന്ന ഈ പറഞ്ഞ പോക്സോ കേസുകളും സ്വന്തം ചേച്ചിക്ക് സ്വന്തം അനുഭവപ്പെട്ട അല്ലെങ്കിൽ ആ ഒരു അവസ്ഥയിൽ കൂടെ കടന്നു വന്ന ചേച്ചിക്ക് പോലും സ്വന്തം പാർട്ടിയിലെ ഈ പറഞ്ഞ നേതാക്കന്മാർ 200 പേരെ പീഡിപ്പിച്ചതിൻ്റെ 2000 ക്ലിപ്പിൻ്റെ കഥകളോ അതല്ലെങ്കിൽ ഗുസ്തി താരങ്ങളെ പീഡിപ്പിച്ച് സുഖമായിട്ട് കറങ്ങി നടക്കുന്നതോ അല്ലെങ്കിൽ സ്വന്തം ചേച്ചിയുടെ നാട്ടിൽ തന്നെ 11 വയസ്സായ പെമ്പിള്ളേരെ പീഡിപ്പിക്കുന്ന കണക്കോ ഒന്നും ചേച്ചിക്ക് അറിയാത്തോടത്തോളം കാലം ചേച്ചി ഇതുപോലെ തന്നെ പല പണ്ണൽ വർത്താനം പറഞ്ഞ് പറഞ്ഞ് നടന്നുകൊണ്ടേയിരിക്കും. അപ്പം ചേച്ചി നടക്കട്ടെ, പണ്ണലൊക്കെ നല്ല രീതിയിൽ നടക്കട്ടെ, പണ്ണി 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 ഒരു സൈഡാകുമ്പം നമുക്ക് അന്ന് കാണാം.